അവളുടെ ഫാൻസ് കുറച്ച് ടോക്സിക് ആണ് കാരണം അവർ നരസിമൻ ശേഷം വന്ന ഫാൻസ് ആണ് മുമ്പ് ഫാൻസ് വ്യത്യാസമുണ്ട് ഞാൻ നരസിന് മുമ്പ് ഫാനാണ് പഴയ ലാലേറ്റർ എൺപത് തൊണ്ണൂറിലെ ലാലേറ്റർ ഫാനാണ് നരസിമൻ ശേഷം വന്ന ഫാൻസ് വളരെ ടോക്സിക് ആണ് മമ്മുക്ക് ഫാൻസ് അങ്ങനെ ടോക്സിക് അല്ലതാണ് അപ്പം ഞാൻ തന്നെ ആദ്യം ആറാട്ടിൽ വയറിലായപ്പോൾ ബീസ്മെക്ക് കരുപ്പം അവർ ആരാടിക്കാൻ വേണ്ടി സ്വീകരിക്കുകയോ ചെയ്ത ലാലേട്ട ഫാനിൻ്റെ മമ്മുക്ക് ലാലേട്ടൻ്റെ ഒരു സിനിമയിൽ നമുക്ക് വിളിക്കാൻ പറ്റിയില്ല മമ്മൂക്കങ്ങനെ ചാൻസാണ് വളരെ നന്ദി മമ്മൂട്ട് എല്ലാവരെയും എല്ലാ ആൾക്കാരെയും വ്യൂ ചെയ്യുന്ന ആളാണ് എല്ലാ ചെറിയ ചെറിയ ആൾക്കാരെ പോലും പുളി ഒബ്സർവ് ചെയ്യുന്ന ആളാണ് കോടിക്ലബുകള്ള് കാര്യം നല്ല അഭിനയത്തിലാണുള്ള കാര്യം ഇപ്പൊ ലാലേട്ടൻ നടന്നല്ലോ പണ്ട് ലാലേട്ട് നല്ല നടനായി ഇപ്പം ലാലേട്ടൻ മോലൻ നടനെ കാണുന്നില്ല മോലൻ താരത്തെ മാത്രമേ കാണുള്ളൂ കാരണം എമ്പുരാൻ കുറച്ച് ഒരു മൂന്ന് മണിക്കൂർ കുറച്ച് ടൈം കൂടുതലായിരുന്നു മുഴുവൻ കണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ ഒരു മാർക്കറ്റിങ്ങിലാണ് കാശ് നോക്കിയത് ചെക്കു മണ്ണ നേരത്തെ മാർക്കറ്റ് ചെയ്ത് മലയാളം അണ്ടന്മാരും ഒക്കെ ചെയ്തത് പഠനം ഡിഗ്രേഡ് ആവുമോ ചിലർക്ക് പറയും ഞാൻ അപേക്ഷിട്ട് ഡിഗ്രേഡിങ് ചിലർ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുന്നുള്ളത് എനിക്ക് തോന്നിയാ അറിയപ്പെടാൻ അഭിനയിച്ചു എന്നുള്ള പേര് മാറും മാറും ബസൂക്ക ബസൂക്ക അത് പറയാൻ പറ്റില്ല സിനിമയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് മമ്മൂക്കയുടെ സിനിമ ഇപ്പൊ ഏതൊക്കെ സിനിമയിൽ തല കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിച്ചതാണ് ഇനി കോമ്പിനേഷൻ ഇല്ലെങ്കിലും അറിയപ്പെടാൻ അഭിനയിച്ചു എന്നുള്ള പേര് മാറും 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 ബസൂക്ക ബസൂക്ക അത് പറയാൻ പറ്റില്ല ബെസൂക്കയിലെട്ടു ഫാനായിട്ടുള്ള അണ്ണൻ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുമ്പോൾ എന്താണ് സന്തോഷം സന്തോഷം തോന്നുന്നു ഇത്രയും വലിയൊരു ആക്ടറും ഇത്രയും വലിയ ആളാണ് എനിക്ക് ആ ബുളി നല്ല അഭിപ്രായം തന്നെ തന്നെയുള്ളൂ ബുള്ളിയുടെ സിനിമയിൽ ചാൻസ് കിട്ടിയത് വളരെ കിട്ടിയാൽ വളരെയധികം ലാലേട്ട ഫാനും മമ്മൂക്ക് ലാലേട്ടൻ്റെ ഒരു സിനിമയിൽ നമുക്ക് വിളിക്കാൻ പറ്റിയില്ല അങ്ങനെ ചാൻസ് തന്നു വളരെ നന്ദി മമ്മുക്ക് എല്ലാവരെയും എല്ലാ ആൾക്കാരെയും വ്യൂ ചെയ്യുന്ന ആളാണ് എല്ലാ ചെറിയ ചെറിയ ആൾക്കാരെ പോലും പുള്ളി ഒബ്സർവ് ചെയ്യുന്ന ആളാണ് എനിക്കത് വെച്ച് അറിയില്ല അവർ പ്രൊഡക്ഷൻ കണ്ടുകൊണ്ട് വിളിച്ചാണ് മെയിൻലി എന്റെ അഭിനയം അല്ല എന്റെ പോപ്പുലാരിറ്റി കൊണ്ടാണ് വിളിച്ചത് മമ്മൂക്ക് അറിഞ്ഞോട്ടും അറിയില്ല പക്ഷെ പുള്ളിക്ക് ഞാൻ പിൻവാങ്ങിയതും പുള്ളി ചിലപ്പോൾ ശ്രമിച്ചിരുന്നു അപ്പോൾ പിൻവാങ്ങിയിട്ട് അവർ ആഡ് ചെയ്തു അതെല്ലാം എനിക്ക് നന്ദിയുണ്ട് നല്ലൊരു ടീമാണ് ആണ് പുതിന് ഉറപ്പായിട്ട് ഓടുന്നു അങ്ങനത്തെ ചിലർക്ക് പറയും ഞാൻ അഭിനയിച്ചു ഡിഗ്രേഡിംഗ് ചില ഡിഗ്രേഡ് ചെയ്യാൻ നോക്കണ എനിക്ക് നന്നായിട്ട് തോന്നിയാ ഞാൻ റിവ്യൂ പറയാം ബാറ്റ്ബോൾ സിനിമ ഞാൻ അഭിനയിച്ച പടമാണ് ഇഷ്ടപ്പെട്ടില്ല ഞാൻ മോശം ഒട്ടും ലാഗ് തോന്നിയില്ല വളരെ ത്രില്ലറായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ഈ റോഡ് മമ്മൂട്ടിക്കേ ചെയ്യാൻ പറ്റില്ല വേറെ ആർക്കും പറ്റില്ല ഗൗതം ഞാൻ അഭിനയിച്ചത് ഗൗതമിനോടൊപ്പവും സിദ്ധാർത്ഥ ഭട്ടനോട് ഒപ്പമാണ് ഗൗതമീനോട് വളരെ സീരിയസ് ആയിട്ടുള്ള ഫിലിം ഫിൽമേക്കറാണ് പുള്ളിച്ചിരിക്കാൻ പുള്ളിക്കൊണ്ടുപോകുന്നു അത് ജാഡേ അല്ല ഗൗരവം കാറാണ് അല്ലെങ്കിൽ നല്ലൊരു അനുഭവമായി കമ്പയർ ചെയ്യണമെന്ന് വിചാരിക്കരുത് ഇപ്പോൾ എംബുരാൻ സിനിമ ഇപ്പൊ ഒന്നൊന്നര ഒന്നൊന്നരാഴ്ച ആയിട്ടുള്ളൂ ബസൂക്ക് വരുന്നു രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ പറ്റുമോ ഏതാണ് കൂടുതൽ കൂടുതലും ഇഷ്ടമായിട്ട് തോന്നിയത് ഇഷ്ടപ്പെട്ടോ കാരണം എമ്പുരാൻ കുറച്ച് ഒരു മൂന്ന് മണിക്കൂർ കുറച്ച് ടൈം കൂടുതലായിരുന്നു മുഴുവൻ കണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഒരു മാർക്കറ്റിങ്ങിലാണ് കാശിലാക്കിയത് ശരിക്കും പറഞ്ഞാൽ നേരത്തെ മാർക്കറ്റ് ചെയ്ത് മലയാളികരും അണ്ടന്മാരും ഒക്കെയും ചെയ്തത് മലയാളികൾ എങ്ങനെയാണ് എമ്പുരൻ തോന്നുന്നത് കാരണം ആ പടം കാണു കാണു മുമ്പേ അവർ രൂപ ഉണ്ടാക്കി അയക്കും മാർക്കറ്റിങ്ങിലൂടെയും എല്ലാവരും രൂപ ഉണ്ടാക്കി കൊടുത്തു പക്ഷേ ആ പടം ആവറേജ് ആയുള്ളൂ ഇതെ നേരത്തെ പറഞ്ഞതാണ് അച്ഛൻ ആ ചേട്ടൻ ആവറേജ് ലാലേട്ടന്റെ പല മൂവിയും ഭയങ്കര ഹൈപ്പ് കൊടുത്തു സാഗർ രാഷ്ട്രിയൊക്കെ ആണെങ്കിലും ഓടിയൻ ആണെങ്കിലും മരക്കാരാണെങ്കിലും ഭയങ്കര ഹൈപ്പ് കൊടുക്കുമ്പോൾ ആ പടം എക്സ്പെക്ടേഷൻ അനുസരിച്ച് വരുന്നില്ല അപ്പോൾ വെള്ളിയാഴ്ച ഇന്ന് നാല് സിനിമകൾ ഇറങ്ങിയിരിക്കുന്നു ഇറങ്ങിയിരിക്കുന്നു വ്യാഴാഴ്ച വ്യാഴാഴ്ച നാല് സിനിമകൾ സിനിമ അതുപോലെ തന്നെ ഗുഡ് ബാഡ് അജിത്തിന്റെ ഇറങ്ങിയിരിക്കുന്നത് വ്യാഴാഴ്ചയാണ് ആൾക്കാരെ ഏറ്റവും പ്രതീക്ഷ അറിയിക്കുന്ന ജിം കാണി ജിം കാണാൻ തോന്നും ഞാൻ ആകെ മാത്രമേ ഉള്ളൂ മാത്രീ രണ്ടു പടം കാണുന്നുണ്ട് കളി ആണ് എങ്ങനെ വരും നൂറ് കോടി ക്ലബ്ബില്ല നമുക്ക് ഒരു താരത്തെക്കാളും നടനാണ് ഒരു നടനാണ് താരപതിയെക്കാളും നല്ല നടനായിട്ട് എനിക്ക് തോന്നുന്നു അതുകൊണ്ടാവുക അങ്ങനെ വരുന്നത് അതുപോലെ മമ്മൂക്കിയുടെ സഞ്ചാരത്തെ ഏറ്റവും നമുക്ക് ഏറ്റവും നല്ല റോൾസാണ് ഇപ്പം ചെയ്യുന്നത് സെലക്റ്റീവ് ആയിട്ട് നല്ല സ്ക്രിപ്റ്റുകൾ ചൂസ് ചെയ്യുന്ന പുള്ളിയുടെ കരിയറിലെ ബെസ്റ്റ് ടൈമാണിപ്പോൾ കോടി ക്ലബ്ബുകൾ മൊത്തം മോഹൻലാലുള്ള കാര്യം നല്ല അഭിനയത്തിലാണുള്ള കാര്യം ഇപ്പം ലാലേട്ടൻ പണ്ട് ലാലും നല്ല നടനായി ഇപ്പം ലാലേട്ടൻ നട മോഹൻലാൽ നടനെ കാണുന്നില്ല മോഹൻലാൽ താരത്തെ മാത്രമേ കാണുള്ളൂ മോഹൻലാൽ നടനെ കാണുന്നില്ല ലാലേട്ടനും അതുപോലെ തിച്ചു കെട്ടാൻ ആഗ്രഹിക്കുന്നു തുടരും എന്നുള്ള മൂവി ആയിരിക്കും ലാലേട്ടൻ തിച്ച് കെട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് മോഹൻലാൽ ഫാൻസ് കുറച്ച് ടോക്സിക്കാണ് കാരണം അവർ നരസിമം ശേഷം വന്ന ഫാൻസ് ആണ് മുമ്പ് ഫാൻസ് വ്യത്യാസമുണ്ട് ഞാൻ നരസിം മുമ്പ് ഫാനാണ് പഴയ ലാലേറ്റർ എൺപത് തൊണ്ണൂറ് ലാലേറ്ററി ഫാനാണ് ഈ നരസിമ ശേഷം വന്ന ഫാൻസ് വളരെ ടോക്സിക്കാണ് മമ്മൂക്ക ഫാൻസ് അങ്ങനെ ടോസിക്കല്ല അല്ല അപ്പോൾ ഞാൻ തന്നെ ആദ്യം ആറാട്ടർ വയറായപ്പോൾ ഭീഷ്മക്ക് കയറി അവർ ആരാട്ടിക്കാൻ സ്വീകരിക്കുകയും മാത്രമല്ല അതുമാത്രമല്ല ഇവരെല്ലാത്തരസിനും അക്സെപ്റ്റ് ചെയ്യും മമ്മൂട്ടി ഫാൻസ് നൻപുകൾ അക്സെപ്റ്റ് ചെയ്യും നസം സെയിം ടൈം തർബ് അക്സെപ്റ്റ് ചെയ്യും ഇതിൽ ലാലിൻ്റെ ഫാൻസ് അങ്ങനെയല്ല അവർ മീസ് ഭരിക്കുന്ന എസ്പെഷ്യലി ഈ സാഹചര്യം ഈ നരസിംഹം കഴിഞ്ഞ് വന്ന ഫാൻസുകാർ മീശ ഭരിക്കുന്ന അങ്ങനത്തെ ഉടങ്ങി മാത്രം പ്രൊമോട്ട് ചെയ്യുള്ളൂ അവർ പ്രണയം വേണം പടം പ്രൊമോട്ട് ചെയ്തില്ല വില്ലൻ വേണ്ട മൂവി പ്രൊമോട്ട് ചെയ്തില്ല അപ്പോൾ ആ ഒരു ഞാനുള്ള പഴയ ലാലയ ഫാണ് നൽകിന് മുമ്പുള്ള റിവ്യൂ നിർത്തി റിവ്യൂ ഇവിടെ ഇപ്പോൾ തിയേറ്ററുണ്ട് ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല ഇവിടെ ഇവിടുത്തെ തിയേറ്ററുണ്ട് ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല അത് സിനിമാക്കാരുടെ ആ പ്രശ്നമാണ് പുള്ളിയെ കൊണ്ട് സിനിമാക്കാരുടെ ആ പ്രശ്നമാണ് ചില സിനിമക്കാർ എന്നെ വേറെയും കേട്ടിട്ടത് അങ്ങനെയെല്ലാം പറയേണ്ടത് സത്യസന്ധ ബുദ്ധിമുട്ടാണ് ഇപ്പൊ എത്ര ഡീറ്റെയിൽ ഞാൻ ഇവിടെ അനുഭവിച്ചു നിഷ്പക്ഷമായി ഞാൻ അഭിനയിച്ച പട ബാഡ് ബോയ്സ് ആണ് എനിക്ക് ഞാൻ അഭിനയിച്ച പടയിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടില്ല ബസ് ചോദിക്കാൻ ബസ് ഓടാൻ ഞാൻ അഭിനയിച്ച പാട്ടില്ല പടയപ്പെട്ടു തുടങ്ങി എനിക്ക് ആഗ്രഹമുണ്ട് സമ്മതിക്കുന്നുണ്ട് ഇവര് സത്യസന്ധമായിട്ട് റിവ്യൂ എടുക്കുന്നുണ്ട് ഇപ്പൊ എനിക്ക് റിവ്യൂ കൂടുതൽ താല്പര്യം അഭിനയം അത്ര കുഴപ്പമില്ല അഭിനയിക്കേണ്ടത് പക്ഷേ അഭിനയം അങ്ങനെ വലിയ എൻജോയും ചെയ്യുന്നില്ല താങ്ക് യു ശരിക്കും